ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത് മുതൽ ഡ്രൈവിംഗ് സീറ്റിലുള്ളത് LDF ആണ്. LDFൻ്റേത് ഒരു അഭൂതപൂർവമായ കുതിപ്പായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിൽ നിൽക്കുമ്പോൾ LDF വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു സംശയവും ആ കാര്യത്തിൽ ഞങ്ങൾക്കുമില്ല, LDFൻ്റെ എതിരാളികൾക്കുമില്ല എന്നതാണ് വസ്തുത. എന്താണോ വട്ടിയൂർക്കാവിലുണ്ടായത് അതുപോലെ LDFൻ്റെ കുതിപ്പിന് മുന്നിൽ UDFും BJPയും പകച്ചു നിൽക്കുകയാണ്. ആ പകച്ചു നിൽക്കുന്നതിൻ്റെ തെളിവാണ് UDF ഒരു ഭാഗത്ത് തികഞ്ഞ മതതീവ്രവാദികളായിട്ടുള്ള SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കൈപിടിക്കുന്നു. UDFൻ്റെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിന് കൈ കൊടുക്കാൻ കൂട്ടാക്കിയില്ല, ആ കൈ തട്ടിമാറ്റി. പക്ഷേ SDPയുടെ കൈ പിടിക്കാൻ ഒരു മടിയുണ്ടായില്ല. ഈ പാലക്കാട്ട് കൊലപാതക പരമ്പര നടത്തിയവരാണ് SDPIയും RSSും. ആ ചോരപുരണ്ട കൈ പിടിക്കാൻ ഒരു മടിയുമില്ല. മറുഭാഗത്ത് കേരളം കണ്ട ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകൻ, ഒരു 3000-4000 പേരുടെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് കൊല്ലണം എന്ന് ആഹ്വാനം ചെയ്ത വെറുപ്പിൻ്റെ പ്രചാരകൻ, അറിയാമല്ലോ, പേര് ഞാൻ പറയേണ്ട കാര്യമില്ല, അയാളെയും ചുമന്ന് നടക്കുന്നു. ഇത് രണ്ടും കാണിക്കുന്നത് എന്താണ്? അത്രയും പരിഭ്രാന്തിയിലാണ് UDF എന്നതാണ്. ജയിക്കാനുള്ള എല്ലാ മാർഗവും നോക്കുകയാണ്. ഇനി പതിവ് രീതി, കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള പതിവ് രീതി ഉണ്ടല്ലോ, ഒരു നുണബോംബ് പൊട്ടിക്കുക. അത് ഇന്നോ നാളെയോ അതുണ്ടാവാം. അവസാന ദിവസം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ഒരു നുണബോംബ് പൊട്ടിക്കുക. അതവർ കരുതി വെച്ച് അവരുടെ നുണ ഫാക്ടറികളിൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊന്നും തടയാൻ കഴിയാത്ത സരിൻ തരംഗം ഈ പാലക്കാട് മണ്ഡലത്തിലാകെ ആഞ്ഞടിക്കുകയാണ്. ജനങ്ങൾ തിരിച്ചറിയുന്നത് കേരളമാകെ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവുന്നു. ദേശീയപാത, മലയോര ഹൈവേ, അതുപോലെ തീരദേശ ഹൈവേ, ഗെയിൽ പൈപ്പ് ലൈൻ, പിന്നെ digital university, digital science park, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മാറ്റം ഉണ്ടാവുന്നു. പാലക്കാട്ട് ഇൻഡസ്ട്രിയൽ കോറിഡോർ വരാൻ പോകുന്നു. ആ മാറ്റത്തിനൊപ്പം പാലക്കാട് നഗരത്തിൽ വികസനമുണ്ടായില്ല. പാലക്കാട് നഗരം ഒരു അധോഗതി പിടിച്ച നഗരമായിട്ട് തുടരുന്നു. ഒന്നും മുനിസിപ്പൽ സ്റ്റേഡിയം ഇല്ല, ടൗൺ ഹാൾ ഇല്ലാത്ത കേരളത്തിലെ ഏക നഗരം പാലക്കാടാണ്. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ഒന്നുമില്ല എന്ന സ്ഥിതിയാണ്. ആരാണ് ഉത്തരവാദി? 13 കൊല്ലം ഇവിടെ പ്രതിനിധീകരിച്ച UDF MLA Shafi Parambil, പിന്നെ 10 കൊല്ലമായിട്ട് നഗരസഭ ഭരിക്കുന്ന BJP. ഇപ്പോൾ ഇരു കൂട്ടരെയും ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നൊരു മോചനം വേണം എന്ന് പാലക്കാട്ടുകാർ ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് പാലക്കാട് ഏറെക്കാലമായി കാത്തിരുന്ന കഴിവുറ്റ ഡോക്ടറായ, സിവിൽ സർവീസ് ഉപേക്ഷിച്ചു വന്ന നല്ല ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു ചെറുപ്പക്കാരനെ സ്ഥാനാർത്ഥിയായിട്ട് കിട്ടുന്നത്. അത് പാലക്കാടിനെ മാറ്റിമറിക്കാൻ സരിൻ MLA ആയി വരുന്നതിലൂടെ കഴിയും എന്നാളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സരിൻ തരംഗമാണ് എന്നത്. അതുകൊണ്ടല്ലേ UDF പരിഭ്രാന്തിയിലായത്. ഇതുപോലെ പരിഭ്രാന്തിയിലായ UDFിനെയും BJPയും കണ്ടിട്ടുണ്ടോ? BJP ചിത്രത്തിലേ ഇല്ല.
BJP കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുമെന്നാണ് ഇന്ത്യ ടുഡേ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. അതാണ് BJPയുടെ സ്ഥിതി. UDF പരാജയം മണത്തപ്പോഴാണ് ആദ്യം ഞാൻ പറഞ്ഞല്ലോ SDPIയെ കൂട്ടി. SDPIയെ ഒപ്പം കൂട്ടണമെങ്കിൽ എത്രമാത്രം അധപ്പതിച്ചു UDF എന്നുള്ളത് നമ്മൾ കാണണ്ടേ. എന്നിട്ടോ അതും പോരാ എന്ന് വന്നപ്പോഴാണ് ഇപ്പുറത്ത് സന്ദീപ് വാര്യരെ കൂട്ടി. അതായത് കൊല്ലാൻ നേതൃത്വം കൊടുക്കുന്നവരും കൊല്ലിച്ചവരും ഒക്കെ ഇപ്പൊ UDFന്റെ കൂടെ നടക്കുകയാണ്. അപ്പോൾ ആ വർഗീയ ശക്തികളെ കൂട്ടിയതോടുകൂടി UDFനെ ആളുകൾ ശരിയായിട്ട് മനസ്സിലാക്കി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടു. ഞങ്ങൾക്കൊറ്റ കാര്യം, 13 കൊല്ലമായിട്ട് UDFന്റെ MLA ആണ്. കേരളമാകെ ഉണ്ടായ മാറ്റത്തിനൊപ്പം പാലക്കാടിന് എത്താനായില്ല. 1.5 കൊല്ലത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 കൊല്ലം ഒരവസരം തരൂ, ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ പാലക്കാടിനെ പുനർനിർമ്മിക്കുക എന്നത്.